ഹായ് ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പുഡിംഗാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കോൺഫ്ലവർ എടുത്തു വെച്ചിട്ടുണ്ട്. വാനില എസൻസ്, ടാങ്ക് പൗഡർ, ഓറഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്, രണ്ട് കപ്പ് വെള്ളം, രണ്ട് കപ്പ് പാല്, പഞ്ചസാര. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. പാൻ എടുത്ത് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഇത് ഇതിൽ നന്നായിട്ടൊന്ന് ഒരു ബൗളിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ടാങ്ക് ആഡ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആദ്യം എടുത്തു വെച്ച രണ്ട് കപ്പ് വെള്ളത്തിൽ നിന്ന് ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന രണ്ട് കപ്പ് പാല് കുറച്ച് ചേർത്ത് ഒന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്യാം. തണുത്ത പാലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മിക്സായി കിട്ടും. ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയും വെള്ളവും കൂടെ മിക്സ് ചെയ്തത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒരടുപ്പിൽ വെള്ളം തിളയ്ക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് പാലും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത മിക്സ് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇത് കുറുക്കുമ്പോൾ കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് കുറുകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ഒരു പിഞ്ച് ഉപ്പ് കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്യാം. ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ടാങ്കും കോൺഫ്ലവറും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഓറഞ്ച് മിക്സ് ഒഴിച്ചു കൊടുക്കാം. കട്ടി കുറച്ച് തന്നെ ഒഴിക്കാവുന്നതാണ്. അതിൻ്റെ നടുവിലായിട്ട് മാത്രം നമുക്ക് ഈ പാലിൻ്റെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ സൈഡൊന്നും പുറത്തു വരാത്ത രീതിയിൽ മിഡിലിൽ മാത്രമായിട്ട് നമുക്കിത് ലെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ പുറത്തായിട്ട് വീണ്ടും നമുക്ക് ഓറഞ്ച് മിക്സ് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഒരു നാലഞ്ച് ലെയർ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ലെയറും ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഈ വൈറ്റ് കളർ പുറത്ത് കാണാത്ത വിധം വേണം നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാ ലെയറും നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അത് ഫ്രീസറിൽ വെക്കണമെന്നില്ല, താഴെ തന്നെ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് വെടിവെച്ചെടുക്കാം. ഇതിൻ്റെ അരുക് നമുക്ക് ചെറുതായിട്ടൊന്ന് വെടിവെച്ച് വെടിവെക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മറിച്ച് തട്ടാം. ഇത് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണം.